നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തോടെ സ്മാർട്ട് റെഡിവെയേഴ്സ്, സപ്ലൈകോയ്ക്ക് മുൻവശം, സ്റ്റാർ കോംപ്ലക്സ്, ഓട്ടുപാറ. മാച്ചിംഗ് ബ്ലൗസ് പീസുകൾ, ചുരിദാർ റണ്ണിംഗ് മെറ്റീരിയൽസ്, മാക്സി തുണികൾ. Contact nine zero four eight double three seven three five seven eight two eight one two five six seven one seven.
Vadakkanchery Manalithara ജനകീയ വിദ്യാലയത്തിൽ ഓണാഘോഷം നടന്നു. ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ I A S ഉദ്ഘാടനം ചെയ്തു.
കാരണം നമ്മളെ ഈ പഠിക്കുന്ന കുട്ടികൾ നമ്മളെ ഈ ഒരു കാലഘട്ടത്തിലാണ് നമ്മുടെ ഒരു സ്വഭാവം ഡെവലപ്പ് ചെയ്യുന്നതും നല്ല ക്വാളിറ്റീസ് ഡെവലപ്പ് ചെയ്യുന്നതും. കൂടുതലായിട്ട് നമ്മുടെ സ്കൂളുകളിലാണ് കൂടുതൽ സമയം ചെലവാക്കുന്ന ഒരു സമയം. അപ്പോൾ ആ സ്കൂളിന് ഈ ഒരു തലത്തിലുള്ള എൽ പി തലത്തിൽ ഒരു കുട്ടികളുടെ ഒരു ക്വാളിറ്റിയും ഒരു ഒരു മാനസിക ഒരു ഡെവലപ്മെന്റും എല്ലാത്തിനും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ് ഈ ഒരു സമയം എന്നുള്ളത്.
ഓണാഘോഷത്തിന്റെ ഭാഗമായി കലാപരിപാടികളും ഓണസദ്യയും നടന്നു. മുൻ പി ടി എ പ്രസിഡന്റ്മാരെയും എന്റെ കേരളം മാധ്യമ പുരസ്കാര ജേതാവുമായ കൃഷ്ണകുമാർ ആമലത്തിനെയും ആദരിച്ചു. ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ അങ്കണവാടികളിൽ ലൈബ്രറി ഒരുക്കുന്ന വാ വായിക്കാം പദ്ധതിയുടെ ഭാഗമായി മണലിത്തറ അങ്കണവാടിയിലേക്ക് പുസ്തക സമർപ്പണം കളക്ടർ നിർവഹിച്ചു. P T A president C Anilkumar അധ്യക്ഷനായി. Panchayat president T V Sunilkumar, M K Sreeja, A R Krishnankutty, P T Manikandan, Sheeja Kuniyil, T G Roy, M K Nirosha, A Ashitha, P G Gayathri Devi എന്നിവർ സംസാരിച്ചു.
You are watching V C V News.